അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി
Hi guys, welcome back. കാലനെ പേടിച്ച് ഒളിച്ചു കഴിയുന്ന ഒരു മുതുക്ക് കിളവിയെ കുറിച്ച് സംസാരിക്കാനാണ് ഗൈസ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റാരുമല്ല, കലാമണ്ഡലം sathyabhama അഥവാ കലാമണ്ഡലത്തിന്റെ പേര് തന്നെ കളങ്കപ്പെടുത്തുന്ന അസത്യഭാമയെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ പ്രായമായിട്ടുള്ള അപ്പപ്പന്മാരെ അമ്മമ്മമാരെ ഞാൻ നിങ്ങളെല്ലാം റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു പെണ്ണുമ്പിളെ പറ്റിയിട്ട് ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ മുള്ളിനെ എടുക്കേണ്ടത് നമ്മൾ മുള്ളുകൊണ്ട് തന്നെയാണല്ലോ. ഈ പെണ്ണുമ്പിള്ള ഒരു ഒന്നൊന്നര വർഷത്തിന് മുൻപേ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുജനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടം കളിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പെണ്ണുമ്പിള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാക്കയെ പോലെയാണ് ഇരിക്കുന്നത്, കാക്കയുടെ നിറമാണ്, അവന് കറുപ്പാണ്, ഈ കറുമ്പന്മാരാണോ ഈ മോഹിനിയാട്ടം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെണ്ണുമ്പിള്ള പറഞ്ഞു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ അറിയാമല്ലോ. ഏഹ് അതിനുശേഷം ഇവര് പിന്നീട് ഈ പറയുന്ന സൈബർ അറ്റാക്കും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇവർക്ക് വന്നതിന് ശേഷം കുറെ നാൾ കഴിഞ്ഞിട്ട് പല ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിരുന്നുണ്ട്, പല ആൾക്കാരെ പറ്റിയിട്ട് പല രീതിയിലും പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞ് ആൻഡ് രണ്ടു ദിവസം മുന്നേ പുള്ളിക്കാരി വന്നിരുന്നിട്ട് ഇപ്പൊ മറിമായത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന sneha sreekumar മണ്ഡോദരി ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന പുള്ളിക്കാരനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യമുണ്ട്. ഈ പെണ്ണുമ്പിള്ളയുടെ വായിന്ന് ഈ ബോഡി ഷേമിങ്ങും ഈ കളർ വെച്ചുകൊണ്ടുള്ള ഇമാതിരി വർത്താനങ്ങളല്ല വേറെ ഒന്നും ഈ പെണ്ണുമ്പിള്ളയുടെ വായിന്ന് വരുന്നില്ല. എന്നാണെങ്കിലും വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ലേ? പക്ഷേ കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ തക്ക തക്ക നല്ല തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആരും അവരെൻ്റെ അടുത്ത് വരാൻ ഒന്ന് ഭയക്കും, ആ സംശയമൊന്നുമില്ല. ഞാനിപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ മീഡിയക്കാരെ ശരിക്കും കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റുണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ പറയും, ആ സംശയം.
ശ്വാസം നിലയ്ക്കുന്നവരെ പറയുന്ന പറഞ്ഞേക്കുന്ന ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ കണ്ടില്ലേ? എന്തുകൊണ്ടാണ്? കാലിനെ പേടിച്ച് ഒളിച്ചു കഴിയുന്നതുകൊണ്ടാണ്. ഓക്കെ, ഇത് എത്ര വർഷം മുന്നേ, ഇപ്പം ഒന്നൊന്നര വർഷം കഴിഞ്ഞ് ഇപ്പൊ എന്നിട്ട് അന്ന് പറഞ്ഞ ഓരോ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ച് എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പെണ്ണുമ്പിള്ള. പിന്നെ അന്ന് പരോക്ഷമായിട്ട് മാത്രമാണ് പലരും സപ്പോർട്ട് ചെയ്തത്, പ്രത്യക്ഷത്തിൽ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഫോൺ വിളിച്ച് അത്ര ചെയ്യുന്നത് പറയുമ്പോഴത്തേക്കിന് അവർക്ക് ബോധമുണ്ട്. ഏഹ് ഇമാതിരി തോന്നിയാസമല്ല പബ്ലിക്കിൽ നിന്ന് വിളിച്ച് പറയേണ്ടുന്നത്. ഓക്കെ,
കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ചൊരുത്തി. ഇവൾ ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്തൊരു പ്രോഗ്രാംസൊക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞുകൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിങ്ങനെ ബോഡി ഷെയിം ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? നേരത്തെ കളറായിരുന്നു പ്രശ്നം, വെളുത്തിരിക്കുന്നവർ മാത്രമാണ് സൂപ്പർ. ഇപ്പം വണ്ണം ഉള്ളത് അപ്പൊ അതും പ്രശ്നമാണ്. ഈ പെണ്ണുമ്പിള്ള നിങ്ങൾ എന്ത് വിചാരിക്കും? നിങ്ങൾ വല്ലപ്പോഴും കണ്ണാടി നോക്കാറുണ്ടോ? കണ്ണാടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വർത്താനം നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അതങ്ങനെ കാലിനെ പേടിച്ച് ഒളിച്ചു കഴിയില്ല. കണ്ണാടി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് പേടിച്ച് ബോധം കെട്ട് വീണാന്നുള്ള പേടി കൊണ്ടായിരിക്കും കണ്ണാടി നോക്കാത്തത്. ഇപ്പോഴും ഇവർ വിചാരിക്കുന്ന മറ്റേ ഭൂലോക രമ്പയാണെന്ന്. അയ്യോ മധുര പതിനേഴല്ലയോ ഇങ്ങനെ നടന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നത്. എടീ, എനിക്ക് മനസ്സിൽ ഈ പെണ്ണുമ്പിള്ള എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്?
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്തറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നില്ല നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ, ഓ നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ.
അല്ല, ഈ ഓട്ടം തുള്ളൽ പഠിച്ചിട്ട് പിന്നീട് അഭിനയിക്കാൻ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന നമ്മൾ പഠിച്ച ജോലി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയാനെ കൊണ്ട് നിങ്ങൾ ആരാ പെണ്ണുമ്പിള്ളേ? ഏ ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ളവർ ചെയ്തോളൂ. ഓക്കെ, ഇവിടെ യു പി എസ് സിക്ക് പഠിക്കുന്ന എല്ലാവരും പോയിട്ട് കളക്ടർ ആവുക അല്ലെങ്കിൽ അത് മാത്രമാണ് ചെയ്യുന്നത്. അതിൽ പല ആൾക്കാർ അത് ഡ്രോപ്പ് ചെയ്തിട്ട് മറ്റേ പി എസ് സി എഴുതി വേറെ ജോലിക്ക് പോകുന്നവരുണ്ട്. മറ്റേ എഞ്ചിനീയറിംഗ് പഠിച്ച പല ആൾക്കാർ ഇന്ന് കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണേ. നിങ്ങൾ ആരുടെ ഈ പറയാനെ കൊണ്ട്? ഏ പെണ്ണും പിള്ളേ, നിങ്ങൾ ഇതിനകത്ത് പോയി പഠിച്ചിട്ട് ഇത് ചെയ്താൽ പോരാ മറ്റേ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒക്കുവോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ചോദിക്കാൻ നിങ്ങൾക്ക് ഇവിടെ അനുവാദമില്ല. ഓക്കെ, പിന്നെ ഓട്ടം തുള്ളൽ പഠിച്ച് കലാകാരി ആയതുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ പറയാനുള്ള അതൊന്നും അല്ല ഇവിടെ. ഇത് ഈ പറയുന്ന ഈ കല പഠിച്ചത് കൊണ്ടോ അതുകൊണ്ടൊന്നും അല്ല ആൾക്കാർ വന്ന് നിങ്ങളെ വന്നിട്ട് പൊങ്കാല ഇട്ടേക്കുന്നത്. നിങ്ങൾ പറഞ്ഞേക്കുന്ന അമ്മാതിരി അപരാധമായതുകൊണ്ടാ.
നീ ആരെ കൂടിയൊക്കെ ഞാൻ കളിക്കാം, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ, അത് നീ ഓർത്തോ, മനസ്സിലായോ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായോ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്നാ ആണോടി? നീ എന്നെ പറഞ്ഞ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പം ഞാൻ നിന്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എൻ്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തിൽ കേട്ടാ. നീ പറഞ്ഞില്ല ആരെ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്ത എന്താ സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കാം, ഞാൻ വന്ന് കളിക്കാം.
കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഈ പെണ്ണുമ്പിള്ള ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്ക് മീമായിട്ട് എന്തായാലും ഇറങ്ങുന്നതായിരിക്കും. ഈ കാര്യം ഈ പറഞ്ഞേക്കുന്ന പോർഷൻസ് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കണ്ണടച്ചിരുന്ന് കേട്ട് നോക്കുക. If you know you know.
നീ എന്നെ പറഞ്ഞതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്ന വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ പറയുക, ഒരാളറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിൻ്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പം എനിക്കും ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിൻ്റെ നടയെ കൂടി പോകട്ടാ. നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിൻ്റെ നടയെ കൂടെ മാത്രമേ പോവുള്ളൂ എന്നാ? എനിക്കൊരു അവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ, ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിൽ ഒരു പണി അറിയാത്ത കുറേ എണ്ണത്തോന്മാർ, കുറേ എണ്ണങ്ങൾ ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അന്തസ്സായിട്ടൊരു തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷെ ഞാൻ തുടങ്ങിയത് എന്താ പറയുക, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പം കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്. എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏ തുള്ളിക്കൊണ്ട് നടന്നാൽ പോരാ.
ആണ് തൊഴിലില്ലാത്ത ആൾക്കാരാണ് ഇതുപോലെ തുള്ളി ചാടിയൊക്കെ നടക്കുന്നത്. പക്ഷെ തൊഴിലുള്ള ഈ പെണ്ണുമ്പിള്ള എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? തൊഴിലുള്ള പെണ്ണുമ്പിള്ള യൂട്യൂബിൽ ഫേസ്ബുക്കിലെല്ലാം ഓൺ ചെയ്തിട്ട് ഇമാതിരി വിഷം തന്നെയല്ലേ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ അട്ടയെ പിടിച്ച് മെത്ത കിടത്തേ കിടക്കില്ല എന്ന് പറയുന്ന പോലെ ഈ കലാമണ്ഡലത്തെ കൊണ്ടിട്ടാലേ, ഈ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ കൊണ്ടിട്ടാലേ ഇമാതിരി വിഷം തന്നെയല്ലേ തുപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ മുതുക്ക് കിളവി.
മറിമായത്തിൽ നീ വലിയ ആർട്ടിസ്റ്റാണെന്നാ നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാവരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്.
ഈ ഒത്തൊരുമയുടെ കാര്യം പറയുമ്പോൾ എനിക്കൊന്നും കേരളത്തിലെ ജനങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഈ ഒരു ഒത്തൊരുമ കാണിച്ചത് നിങ്ങളെ പിടിച്ച് പൊങ്കാലയിടാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം അങ്ങനെ ഒരു ഒത്തൊരുമ കണ്ടില്ല. നിങ്ങൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒത്തൊരുമ ഉണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അമ്മാതിരി അപരാധം തന്നെയല്ലേ ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് അന്നൊരു തോന്നിയാസം നിങ്ങൾ വിളിച്ച് പറഞ്ഞു, അതിനെതിരെ ഇവരാണെങ്കിലും സ്നേഹ പുള്ളിക്കാരിയാണെങ്കിലും വിമർശിച്ചു, ഇവിടുത്തെ എല്ലാ ജനങ്ങളും വിമർശിച്ചു. എന്നിട്ട് നിങ്ങൾക്കങ്ങ് പൊളിച്ചിലാണ്. പൊളി എന്നെ ആരും ഒന്നും പറയാൻ പാടില്ല, എനിക്ക് എന്ത് അപരാധവും കാണിക്കാം, ഏഹ് ഞാൻ മറ്റേ നീയൊക്കെ ഞരമ്പലോടുമ്പോൾ ഞാൻ വരമ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു മൈൻഡ് സെറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യം എന്തുവാ? ഈ മുതുക്ക് വർത്താനം തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിഷം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെന്താണ് നിനക്കില്ലാത്ത? നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചു നടക്കണം. അപ്പൊ അത് ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം. എന്നാ വലിയ ആർട്ടിസ്റ്റായിട്ട് നിന്നെ എന്താ ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത? ഏഹ് വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാനെന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേരാണ്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് നിനക്ക് പറ്റിയ പേരന്നെ നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേരെ നിനക്ക് ഇട്ടേക്കണ അവര്, നിന്റെ കൂടെയുള്ളവർ നിനക്ക് ഇട്ടേക്കണ പേര് കേട്ടാ. എന്നെ പറഞ്ഞതിൻ്റെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നിന്റെ ഭർത്താവിനെ ഒന്ന് ശരിക്കിട്ട് കിട്ടിയ. ഇപ്പൊ നിന്റെ ഭർത്താവിനെ ആ സീരിയലിൽ കാണാനില്ല. കളിക്കുമ്പോഴേ അനാവശ്യം പറയുമ്പോൾ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടാ. അതിനടി കിട്ടിയത് നിനക്ക് കേട്ടല്ല. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത്.
കേട്ടാ. ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പം ഞാൻ അതിൻ്റെ പുറകെ വരാം. ഓക്കെ, ശരി.
ഈ പെണ്ണുമ്പുള്ളിക്ക് വയ്യേടെ. പിന്നെ ഇതിനകത്ത് പറഞ്ഞ കാര്യം കേട്ടില്ല, അതായത് നിന്റെ ഒറിജിനൽ പേരല്ലല്ലോ ആ മറിമായത്തിൽ ഇട്ടേക്കുന്നത്, മണ്ഡോദരി എന്നുള്ളൊരു ക്യാരക്ടറിൽ ചെയ്യുന്നത്. അപ്പം ആ ക്യാരക്ടറിന്റെ പേരല്ലേ സാധാരണ ഇത്തരത്തിലുള്ള ഷോസിലൊക്കെ ഇടുന്നത്. ഞാൻ ഇപ്പം ലാലേട്ടൻ ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ നീ എടാ എന്തുവാടാ നീ മോഹൻലാലെ നിന്റെ ഒറിജിനൽ പേര് വെച്ച് എന്തുകൊണ്ട് നീ അഭിനയിക്കുന്നില്ലടാ എന്ന് നിങ്ങൾ പോയി ചോദിക്കൂ. വിവരക്കേടാണ്ടേ, ഞാൻ പറഞ്ഞില്ലേ കാലിനെ പേടിച്ച് ഒളിച്ചു കഴിയാണ്. അന്ന് എന്താണെങ്കിലും ഈ sneha sreekumar പുള്ളിക്കാരി വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ആ അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ
നൂറ് ശതമാനം ഈ വാക്കുകളോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഈ പെണ്ണുമ്പിള്ളേനെ അല്ലെങ്കിൽ കലാമണ്ഡലം ടീച്ചറാണെന്നോ അല്ലെങ്കിൽ കലാമണ്ഡലം ആ പേര് തന്നെ കളങ്കപ്പെടുത്തുകയാണ് ഈ പെണ്ണുമ്പിള്ള. ഓക്കെ, ഇപ്പം ആർ വി രാമകൃഷ്ണനെ അല്ലെന്നോ അത് ഇതൊക്കെ പറഞ്ഞ കുറെ ഉരുണ്ട് കളിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തോ ആയിക്കോട്ടെ, കാണിച്ചേക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞേക്കുന്ന വായി നിന്നൊക്കെ അമ്മാതിരി അപരാധമല്ലേ, ഇപ്പോഴും പറഞ്ഞേക്കുന്ന അമ്മാതിരി അപരാധമല്ലേ? ഏഹ് ചീർത്ത് മീ മറ്റേത് മറിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തോന്നടി ഇത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര നാൾ ഇതുപോലെ കാലിനെ പേടിച്ച് ഒളിച്ചു കഴിയാൻ പറ്റുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഏഹ് അപ്പൊ ഉള്ള സമയത്ത് മാന്യമായിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത കുറച്ച് സാധനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. വായി അമ്മാതിരി അപരാധം മാത്രമേ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നുള്ളൂ. ഓക്കെ, എന്താണ് എത്രയും കേട്ടത് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.